പേര് പറഞ്ഞു, അദ്ദേഹത്തിന് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേര് എ ടി ജോൺ.
ഇത് എ ടി ജോൺ എന്നാണ്,
എവിടുന്നാ വരുന്നേ?
ഇല്ലിക്കലെന്ന് മേരിക്കുട്ടി.
ചേച്ചിയുടെ പേരെന്നാ? മേരിക്കുട്ടി. ആ,
ഇദ്ദേഹം പത്ത് പതിനെട്ട് വർഷമായിട്ട് ഭർത്താവാണ്.
ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഭർത്താവാണല്ലോ അല്ലേ? ആ ആ എൻ്റെ ഭർത്താവ്. ആ, ഹല്ലേലൂയാ.
എൻ്റെ ഭർത്താവ് പത്ത് പത്ത്
ചേട്ടാ എന്നൊക്കെ വിളിക്കണം, ചേട്ടൻ എന്നൊക്കെ പറയണം, എങ്കിലല്ലേ ഒരു സുഖമുള്ളൂ. ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇദ്ദേഹം എന്നൊക്കെ പറയാനായിട്ട്. എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടൻ അല്ല എൻ്റെ ഭർത്താവിന്, എൻ്റെ കെട്ടിയോന് എന്ന് പറഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ല.
പത്ത് പത്ത് പതിനെട്ട് വർഷമായിട്ട് സ്ഥിരം ഇവിടെ വൈകുന്നേരം വന്ന് ആരാധനയൊക്കെ കഴിഞ്ഞേ പുള്ളി വീട്ടിൽ വരാറുള്ളൂ. ചൊവ്വാഴ്ച ദിവസം എന്നും നോയമ്പാണ് പുള്ളിക്ക്.
എല്ലാ ചൊവ്വാഴ്ചയും നോയമ്പെടുക്കും.
എല്ലാ ചൊവ്വ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നോയമ്പാ.
അവിടെ നോക്കിക്കേ, നോയമ്പാണ്.
ചൊവ്വാഴ്ച.
വെള്ളിയാഴ്ച നോയമ്പെടുക്കുന്ന ആളാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് പുള്ളിക്ക് മൂക്കി ദശ വളരുന്നുണ്ടായിരുന്നു.
ആ,
അപ്പം ഡോക്ടർ പറഞ്ഞ്, ഭാരതി കൊണ്ട് കാണിച്ചപ്പം പറഞ്ഞ് മൂശി മൂക്കി ദശ വളരുന്നുണ്ട്, അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ഇവിടെ വന്ന് നന്ദനസ്നാനോട് പറഞ്ഞ് ഞങ്ങളൊരു സർജറി ഉണ്ട്, ഞങ്ങൾ പോവുകയാണ്, ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് പറഞ്ഞ്. ഞങ്ങളവിടുന്ന് മാതായി ചെന്ന് മാതായി ചെന്ന് മാതായി അവിടെ ചെന്ന് പറഞ്ഞപ്പം പറഞ്ഞു സാരമില്ല, രണ്ട് ദിവസത്തെ കാര്യമുള്ളെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് രാവിലെ ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് പിറ്റി മൂന്നാം പക്കം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പം മേലോട്ടൊരു ഗ്രോത്ത് വളരുന്നുണ്ടെന്നും പറഞ്ഞ് ഡോക്ടർ അത് ക്യാൻസറാണെന്നും പറഞ്ഞത് വലിച്ചു പറിച്ച് തന്നെ എടുത്തത് ക്യാൻസറാണ്, ആൾ രക്ഷപ്പെടിയലെന്ന് പറഞ്ഞ്.
യേശുവേ,
അവിടുന്ന് ഞങ്ങൾ ഞങ്ങളോട് പറ പിള്ളേരോട് പറഞ്ഞ് മൂന്നാം പക്കം ഞങ്ങൾ അവിടുന്ന് പുള്ളി അബോധാവസ്ഥയിലായി. പുള്ളി
നോക്കിക്കോ മക്കളെ, എല്ലാ കഥകളും തീരുന്ന സമയമാണ്.
പുള്ളിയുടെ
തീർന്നു. ഡോക്ടർ പറഞ്ഞു ക്യാൻസറാണിത്, മരണകരമായ അവസ്ഥയാണ്, രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല.
തല മുഴുവൻ
ഒക്കെ അവളെ തകർച്ചയുടെ അങ്ങേയറ്റത്ത് നിൽക്കുക. പക്ഷേ ഈ ദൈവ പൈതല് എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയൊക്കെ ഉപവാസം എടുക്കുന്ന, മുടങ്ങാതെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ. ഹല്ലേലൂയാ. ഒച്ചത്തിൽ പറ, വലുതരം ഉയർത്തി ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ,
മൂന്നാം പക്കം സ്കാൻ ചെയ്തപ്പം തല മുഴുവൻ ബ്ലീഡിങ് ആയിപ്പോയി.
യേശുവേ.
ഡോക്ടർ പറഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പം മാറിക്കോളും, ഇവിടെ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു.
ആ ആ
ഉടനെ അവിടെ ഒരു ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞ് വേഗം ഇവിടുന്ന് പപ്പായെ കൊണ്ടുപോയില്ലേ, പത്ത് ദിവസം കഴിയുമ്പം പപ്പായുടെ കാര്യത്തിന് തീരുമാനമാവുമെന്ന് പറഞ്ഞു.
ആ ഒരു തീരുമാനമാകും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ
ഞങ്ങൾ അവിടുന്ന് ഇന്ത്യ അമേരിക്ക കൊണ്ടുവന്നപ്പോഴത്തേന് അവരെ എടുക്കുകയില്ല. അവർ പറഞ്ഞ് ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചെന്നാൽ ഞങ്ങളുടെ ആശുപത്രിക്ക് ക്ഷീണം, അതുകൊണ്ട് ഇവിടെ എടുക്കുകയില്ലെന്ന് പറഞ്ഞു.
ആ നോക്കിയേ, മനുഷ്യന് അവസാന രക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോകുന്ന സ്ഥലത്തിന് പേര് ഇൻഡോ അമേരിക്ക ആശുപത്രിയായിരുന്നു ഒരു കാലത്ത് കേട്ടോ, ഇപ്പം എനിക്കറിയത്തില്ല.
ഞങ്ങളവിടെ കിടന്ന് ഞങ്ങൾ ഞങ്ങളവിടെ
അവിടെ ചെന്നപ്പോൾ അവർക്ക് പോലും വേണ്ട. നോക്കിക്കേ മക്കളെ, മനുഷ്യർ നമ്മളെ ഉപേക്ഷിക്കും, ഡോക്ടർമാർ നമ്മളെ ഉപേക്ഷിക്കും, ആശുപത്രികൾ നമ്മളെ ഉപേക്ഷിക്കും, പക്ഷെ നമ്മുടെ ദൈവം നമ്മളെ ഉപേക്ഷിക്കില്ലെന്ന് ഉറപ്പുള്ളവര് ഒരു ഹല്ലേലൂയ വിളിച്ചേ.
ഞങ്ങളവിടെ
ഹല്ലേലൂയ.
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 ആ,
ഞങ്ങളവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വെച്ചപ്പം പറഞ്ഞ് വേഗം ഐ സിയുലോട്ടാക്കിക്കോളാൻ പറഞ്ഞു.
ആ വേണമെങ്കിൽ ഐ സിയിലോട്ട് ആക്കിക്കോ.
മൂ മൂന്ന് മാസം ഐ സിയുലും വെന്റിലേറ്ററിലും കിടന്നു.
അവിടെ ഇൻഡോ അമേരിക്കനിൽ മൂന്ന് മാസം.
അവിടെ കിട ഇന്ത്യ അമേരിക്ക കിടന്നു മൂന്ന് മാസം.
നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കുക.
തല മൂന്ന് പ്രാവശ്യം
ഐ സിയിൽ മൂന്ന് മാസം കിടത്താനുള്ള വകുപ്പ് നിങ്ങൾക്കുണ്ടോ? വെന്റിലേറ്ററിൽ ഒരു മനുഷ്യൻ മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞാൽ തീർന്നെന്ന് അതിൻ്റെ അർത്ഥം.
ഞാൻ
രണ്ടാഴ്ച കഴിഞ്ഞാൽ തന്നെ ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ ഒരു തീരുമാനമായെന്നുള്ളതാണ്.
ഞാൻ
നോക്കിയ മക്കളെ, ദൈവം ഇടപെടുന്നത് നിനക്ക് നീ ബലഹീനനാകുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ ശക്തരായി വരും മക്കളെ.
ഈശോയേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അവിടുന്ന് ഇവിടെ ഇടയ്ക്ക് ഇവിടെ പള്ളി ഓടി വന്നേച്ച് ഞാൻ പറയും ഞാൻ പറയും ഇതിനാണ് ഇവിടെ ഈ പുള്ളീനെ വന്നോണ്ട് വരുത്തിക്കൊണ്ടിരുന്നത്, ഇദ്ദേഹത്തെ രക്ഷിച്ചില്ല, ഞാനിവിടെ വന്ന് തലയടിച്ച് തല്ലി ചാകുമെന്ന് പറഞ്ഞു.
ഓടി വരുവാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ആത്മഹത്യാ ഭീഷണി കൊണ്ട് മുഴക്കി പുണ്യാളൻ്റെ മുമ്പിൽ ഞാനിവിടെ തലയടിച്ച് ചാകും. തൻ്റെ ഇടമുണ്ടോ? നിങ്ങൾ പറയാത്തതിന് കാരണം എന്നാണെന്നറിയോ? നിങ്ങൾ തലയടിച്ച് ആകേണ്ടി വരും. ഈ ചേച്ചി എന്നാ പറഞ്ഞറിയോ? ചേച്ചിക്കറിയാം അങ്ങനെ വരത്തില്ലെന്ന്. ഇവിടെ തലയടിച്ച് ആകേണ്ട അവസ്ഥയില്ല.
ഈശോയേ.
ഈ പുണ്യാളൻ ഇടപെടുന്ന ചേച്ചിക്ക് ഉറപ്പാ.
ദൈവമേ.
തൻ്റെ ഇടമുണ്ട് പറയാൻ. ഇന്ന് അനുഗ്രഹം കിട്ടിയില്ല ഞാൻ ഇവിടുന്ന് പോകില്ലെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ?
ദൈവമേ.
ഇല്ലെന്ന്, ഇല്ലെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ പറഞ്ഞു ഞാനിവിടെ തിരിച്ചു പോകത്തില്ല.
അത് കഴിഞ്ഞ് ഇവിടെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റിയല്ല, അപ്പൻ്റെ വസ്തുവകയൊക്കെ കണ്ട് നിങ്ങൾ ചിലവാക്കി ഉള്ള ആളും കിട്ടിയാല എല്ലാം നശിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ്.
നോക്കിയേ നിങ്ങളെ,
അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ്.
ആ നിങ്ങളുടെ മുഴുവൻ നഷ്ടപ്പെട്ടു.
ഞങ്ങൾ ആംബുലൻസ്
ഡോക്ടർമാരെ നിങ്ങളുടെ മുഴുവൻ നഷ്ടപ്പെട്ടു. ഞങ്ങൾ പകുതി വാങ്ങിച്ചെടുത്തു, ഇനി പകുതിയും കൂടി ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടെടുക്കും.
ഞങ്ങൾ
ദൈവമക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പല ആശുപത്രിയിലും ഞാൻ നമ്മൾ തീർന്നു പോവുക. അവർ മര്യാദക്കാരായിരുന്നു, അവരുടെ മലയാള ഭാഷ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ തിരിച്ചു പോക്കോ, അല്ലെ ഉള്ള സ്ഥലം കൂടി ഇനി പോകും, ചികിത്സിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങളവിടുന്ന്
ദൈവമക്കളെ, മുകളിലിരിക്കുന്നൊരു ദൈവം പറയുന്നത് എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം മക്കളെ. എപ്പോഴും എൻ്റെ പൊന്നുമക്കളോട് ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയണത്, നിന്റെ ജീവിതത്തിൽ നിന്റെ ദൈവം നിന്നോട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് നീ ശ്രദ്ധിക്കണം.
ഈശോയേ.
ചേച്ചി
ഞങ്ങളവിടുന്ന് ആംബുലൻസ് വീട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ ട്യൂബ് മൊത്തം ട്യൂബ, ദേഹത്തൊക്കെ മൊത്തം ട്യൂബ് അവിടുന്ന് കൊണ്ടുപോകുന്ന ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി.
കൊണ്ടുവന്നു, അവിടെ നീ കൊണ്ടുപോന്നു.
ഹോം നേഴ്സ് നോക്കി. പക്ഷേ ഹോം നേഴ്സിൻ്റെ അടുത്ത് ഈ പുള്ളീനെ എനിക്ക് ഒറ്റയ്ക്ക് ഇടാൻ പാടായിരുന്നു. ഞാനും ഈ പുള്ളിയുടെ കിടക്കും. എന്നും എനിക്ക് ഒറ്റയ്ക്ക് കിടത്താൻ പേടിയാണ്, കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്നെ ചെയ്യുമെന്ന് ഓർത്തു. അങ്ങനെ കിടന്ന് പത്ത് മാസം ആ കിടപ്പ് കിടന്നു.
ഭാര്യമാര് കേൾക്കണുണ്ടോ?
അത് കഴിഞ്ഞ്
ഹോം നേഴ്സെങ്ങാനും ശ്രദ്ധിക്കാതെ എൻ്റെ ഭർത്താവിന് വല്ലതും പറ്റിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന മാലാഖ പോലെ നിൽക്കുന്ന ഭാര്യ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും. എന്ന് വെച്ചാൽ പത്ത് മാസം ഉറങ്ങിയിട്ടില്ല, പത്ത് മാസം ഉറങ്ങിയിട്ടില്ലെന്ന്. കെട്ടിയവന്റെ കണ്ണനങ്ങുന്നുണ്ടോ, കയ്യനങ്ങുന്നുണ്ടോ, കാലനങ്ങുന്നുണ്ടോ? നമ്മളെ കുടുംബജീവിതമൊക്കെ മഹത്വപ്പെടേണ്ട സമയം. മടുത്തെന്നൊക്കെ പറഞ്ഞ് ഇട്ടേച്ച് പോകുന്ന ചേട്ടന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് പ്രാർത്ഥിക്കാൻ വന്നു, ബ്രെയിൻ ട്യൂമറാന്ന് പറഞ്ഞു. അവനവൻ്റെ വഴിക്ക് പോയി. ഇവനെയൊക്കെ എന്തിനാണോ കെട്ടിയതെന്ന് എനിക്കറിയത്തില്ല, ഇവനെയൊക്കെ എന്തിനാണോ കെട്ടിയോനെന്ന് വിളിക്കുന്നതെന്നും എനിക്കറിയത്തില്ല.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പെണ്ണിന് ബ്രെയിൻ ട്യൂമറാന്ന് പറയുമ്പോൾ ഇട്ടേച്ച് പോയവൻ അവൻ ഏത് പെണ്ണിനെ കെട്ടാൻ വേണ്ടി പോയതാണോ? ഇവിടെ ഞാൻ ഇരിപ്പുണ്ടെങ്കിൽ പോയി മാ മാപ്പി ചോദിച്ച് വീട്ടിലോട്ട് ചെല്ലണ വെച്ചേ, ഇല്ലെങ്കിൽ നിനക്കൊന്നും ദൈവാനുഗ്രഹം ഉണ്ടാവത്തില്ല.
യേശുവേ.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. Hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നോക്കിയേ, ഭർത്താവിൻ്റെ ഹൃദയമിടിപ്പെണ്ണിക്കൊണ്ട് കൂടെയിരിക്കുന്നൊരു ജീവിത പങ്കാളി. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവിടുന്ന് ഞാൻ ഇദ്ദേഹത്തെ പത്ത് മാസം കഴിഞ്ഞ് പയ്യനെ പിടിച്ച് നടത്താൻ തുടങ്ങി. അത് അത് കഴിഞ്ഞ് ഇവിടുത്തെ ട്യൂബ് കാരിത്താസിൽ പോയി എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ ഹോം നേഴ്സിനോട് ഞാൻ പറഞ്ഞ്, അവർ നാൽപ്പത്തിരണ്ട് രൂപ വീതം നാൽപ്പത്തിരണ്ടായിരം രൂപ അവർക്ക് കൊടുക്കണം മാസം.
ആ
അപ്പം ഞങ്ങൾ സാധാരണക്കാർ, ഞാൻ പറഞ്ഞ് ഇനി ഞാൻ ഹോം നേഴ്സിന് കൊടുക്കണം, അവരുടെ അവരുടെ കട്ടിലും സാധനങ്ങളൊക്കെ അവരുടെ ഒരു പാക്കേജ് പോലെ അവർ.
ആർക്ക് കൊടുക്കണം? ഹോം നേഴ്സ് നാൽപ്പത്തിരണ്ടായിരം രൂപയാണോ? ആ, അതിൻ്റെ റെൻറ്റ് റെൻറ്റും എല്ലാം കൂടെ.
അതെ അതെ. ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ പൊക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം. പിന്നെ ഞാനാണ് ഇത്ര നാൾ പുള്ളീനെ
ഇനി ഹോം നേഴ്സിനെ വെച്ചാൽ എൻ്റെ കാര്യം തീരാൻ പോവുക, കുടുംബം തീരാൻ പോവുക. ഇനി ഞാൻ ഹോം നേഴ്സ്, ഇനി ഞാനെല്ലാം നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുക. ഹാലേലുയ്യ, hallelujah.
hallelujah, hallelujah.
ആ
ഞാൻ നോക്കിക്കൊണ്ടിരുന്ന്. പിന്നെ അവിടെ അനു തോമസ് എന്ന് പറഞ്ഞ പിന്നെ ഇൻഡോ അമേരിക്കയിൽ അനു തോമസ് എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടുകൊണ്ടിരുന്നു. ഡോക്ടർ എം ആർ I ചെയ്തേച്ചും പറഞ്ഞ് തലയ്ക്ക് ഇപ്പം കുഴപ്പമൊന്നുമില്ല, ബി പി ഷണ്ട് ഇട്ടിട്ടുണ്ട്, തലയ്ക്ക് ബി പി ഷണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പം പറഞ്ഞ് തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളിനിയും എന്നും ഞാനായി കൊണ്ടുപോകുന്നത്. അപ്പം പറഞ്ഞ് കാരിത്താസിൽ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ കാരിത്താസിലാണ് കാണിക്കുന്നത് പുള്ളീനെ. എന്നാലും ഒത്തിരി വ്യത്യാസമുണ്ട്, ഒരു ഓർമ്മക്കുറവുണ്ട്. എന്നല്ലാതെ പുള്ളി എന്നോട് പറയും, അച്ഛാ ഞാൻ ഞാൻ എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോ കാണിക്കും, ഈ ഫോട്ടോ അച്ഛനെ അറിയാവോ, പിന്നെ നമ്മുടെ സെബാസ്റ്റ്യൻ അച്ഛനല്ലേ, ഇതൊക്കെ പറയും, എല്ലാ കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്യും.
ആ ഹലോ, ഇവിടെ നോക്കിയേ, അച്ഛനറിയാലോ, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതല്ലേ?
അത് സ്ഥിരം പ്രാർത്ഥിച്ചോണ്ട്.
ആ അല്ലേ, സ്ഥിരം വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളാ. ആ, അതുകൊണ്ടാണ് ഇന്ന് എഴുന്നേറ്റ് വന്നത്. ഒറ്റ ട്യൂബ് ദേഹത്തുണ്ടോ? ഏതൊരവസ്ഥ കിടന്നതായിരുന്നല്ലേ?
അതെ അതെ. രണ്ട് പുള്ളി രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെ വന്ന് സംസാരിക്കും. പുള്ളിക്ക് നിർബന്ധം അത്.
രണ്ട്
പുള്ളി പറയുന്ന അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ടാഴ്ച. ഞാൻ ചോദിക്കും എന്താ ഈ പാവ ഇതിന് മാത്രം നിങ്ങൾ ചെയ്തത്?
ആ ആ
അന്നേരം കലണ്ടറെ കുറിച്ചിട്ടിട്ടും പറയും. ഞാൻ
കേൾക്കുന്നുണ്ടോ നിങ്ങൾ? കലണ്ടറെ കുറിച്ചിട്ട് കുമ്പസാരിച്ച ദിവസം അവളെ കൃപ ഇങ്ങനെ പൊട്ടിയൊഴുകിയത് ആശുപത്രി കിടന്നപ്പോഴല്ല മക്കളെ, എല്ലാ ചോ എല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യം കണക്കെഴുതി വെച്ച് വന്ന് കുമ്പസാരിച്ചു, നോയമ്പെടുത്ത് ഉപവാസം എടുത്ത്.
യേശുവേ. ആമേൻ.
പറഞ്ഞില്ല, ആത്മീയ ആയുധങ്ങൾ പരാജയപ്പെടില്ല, ആത്മീയ ആയുധങ്ങൾ പരാജയപ്പെടില്ല, ആത്മീയ ആയുധങ്ങൾ പരാജയപ്പെടില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ എന്നിട്ട് ഇവിടെ കൊണ്ട് ഈ കുറച്ച് ഒരു രണ്ടു മാസം മുമ്പൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുമായിരുന്നു. ഇരുത്തി ആരെങ്കിലും അടുത്തിരിക്കുന്നവർ പിടിച്ചിരുത്തും. അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പോരുകയല്ല. ഇവിടുത്തെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും, പോരുകയല്ല. പിന്നെ ഞാൻ ഒരു പിച്ചൊക്കെ കൊടുത്താണ്.
ആ ഷോ, ഏ പീഡനമൊക്കെ ഏൽപ്പിക്കുന്നുണ്ടോ? ഏ വിഷമിപ്പിക്കുന്നുണ്ടോ ഇടയ്ക്കൊക്കെ?
വിഷമിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്. ആ അങ്ങനെ അത് പാടില്ല, ഇടയ്ക്ക് വിഷമിപ്പിക്കാൻ പാടില്ല അത് കേട്ടോ. ആ ഇനിയുണ്ടെങ്കിൽ അച്ഛൻ്റെ നമ്പർ തന്നേക്കാം, അച്ഛനെ വിളിച്ചേക്കണം, അച്ഛനവിടെ വന്നോളാം.
ഞങ്ങൾ ഞാൻ പൊന്നുപോലെ അച്ഛാ പൊന്നുപോലെ നോക്കുന്നത്, ഞാൻ പൊന്നുപോലെ നോക്കുന്നത് പുള്ളിയെ.
എന്നാലും പൊന്നുപോലെ നോക്കിയില്ലേ ഇത്രയും ദിവസം അല്ലേ? അതറിയാൻ ചേച്ചി.
ഞാൻ പറഞ്ഞ രോഗം വന്ന് പുള്ളി മരിച്ചോട്ടെ, എനിക്ക് പക്ഷേ ഇതെൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുപോയി ഒരു നശിപ്പിച്ച് ഞാൻ എനിക്ക് ജീവൻ പോകുന്ന ഭയങ്കര സങ്കടമായിപ്പോയി.
ആ ആ
ഇപ്പം ഇത്രയൊക്കെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇത്രയൊക്കെ.
എത്ര മക്കളാണ് അമ്മച്ചിക്ക്?
ഞങ്ങൾക്ക് നാല് പേര്, മൂന്ന് പെണ്ണും ഒരാണുമാണ്.
ആ മൂന്ന് പെണ്ണാ.
അതെ, മൂന്ന് പേ എല്ലാ കാര്യങ്ങളും നടന്ന് പിള്ളേരെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ജീവന.
കെട്ടിച്ചുണ്ട് മൂന്ന് പേരെ. ആ എവിടെയാ പിള്ളേരൊക്കെ?
പിള്ളേരുടെ ആ മോൻ്റെ പിള്ളേർ വെളിയിലാണ് നാല് പേരും.
എവിടെയൊക്കെയാ?
ഒരു രണ്ട് പേര് ഖത്തറിൽ, ഏറ്റവും ഇളയ ന്യൂസിലാൻഡിൽ, മോൻ കുവൈറ്റി.
ആ ഉപയോഗിച്ച് ആ
മോൻ മ്യൂസിക് സാറാ, അവൻ വയലിനിസ്റ്റും ഒക്കെ പഠിപ്പിച്ചവനാ, വയലിൻ സാറാ അവൻ.
ആ അത് ശരി.
ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരു നിഷ്കളങ്കനാ മോനും.
നിഷ്കളങ്കനാന്നാ പറഞ്ഞ ആള്?
ഈ പുള്ളി നിഷ്കളങ്കൻ തന്നെ, ഞാൻ നൂറ് വട്ടം പറയുന്നു.
ഏ നിഷ്കളങ്കനാന്നാ പറയണേ?
അതെ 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 അതെ.
നിഷ്കളങ്കനാണോ? അതേല്ലേ. മുഖത്ത് നോക്കുമ്പോഴറിയാം ഒരു നിഷ്കളങ്കതയും ഒരു സത്യസന്ധതയും. അതുകൊണ്ടല്ലേ കർത്താവ് ഉയർത്തിയത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുടുംബജീവിതം നയിക്കുവാണെങ്കിൽ ഇങ്ങനെ നയിക്കണം മക്കളെ. കേട്ടോ പറഞ്ഞത്?
നാൽപ്പത്തി
കുടുംബജീവിതം നയിക്കുകയാണെങ്കിൽ സ്നേഹിച്ചോണം, കണ്ണുപടച്ചൊക്കെ സ്നേഹിച്ചോണം. എല്ലാ പോരായ്മകളും എല്ലാ ബലഹീനതകളും അവിടെ തീരും. ആരോടാണോ ഞാൻ പറയണത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ
എന്നാലും പാവം അല്ലേ? പാവമാണോ ആള്?
ആള് ആള് പാവമാണ്.
ആള് പാവാ.
അതെ അതെ.
ഇടയ്ക്കിടയ്ക്ക് വിഷമിപ്പിക്കും. ഉറപ്പിച്ച് പറയാനുള്ളൊരു ധൈര്യം പോരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇപ്പം രാത്രിക്കൊക്കെ യൂറിൻ പോകും, എന്നാലും ഞാൻ സാരമില്ല എത്ര ഞാൻ ഞങ്ങൾ അച്ഛ
എല്ലാം നേരെയാ. ഇന്നൊരു അനുഗ്രഹം കിട്ടാൻ പോവാ ഈ നാല് ദിവസം കൊണ്ട്. എല്ലാവരും ഇത് വലത് കരം. ആ
യേശുവേ.
ഞങ്ങൾ കട്ടിലേ ഇരുന്നുകൊണ്ട് രാത്രി കിടക്കുന്ന മുമ്പ് പ്രാർത്ഥിക്കും, സ്തുതിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഈ പുള്ളിയുടെ പേര് പറയുമ്പോൾ ഈ പുള്ളി എന്നെ നോക്കി ചിരിക്കും. ഞാൻ പറയും പുള്ളിയുടെ പേര് പറഞ്ഞ് എൻ്റെ ദൈവമേ പരിശുദ്ധാത്മാവ് ശക്തി കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ഈ പുള്ളി ഇരുന്ന് ചിരിക്കും.
ആ
ഇന്നലെ ഞാൻ പുള്ളിയുടെ പെങ്ങളെ സിസ്റ്ററുണ്ട്, ഇന്നലെ വിളിച്ചപ്പോൾ ഞാൻ പറയും എന്നാന്നറിയാൻ മേല, ഈ പുള്ളി ഇരുന്ന് ചിരിക്കുന്നതാണോ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെന്ന് പറഞ്ഞ്.
ആ ആ
പക്ഷെ കൊന്ത ചെല്ലുന്നതിനകത്ത് ഒരു മടിയില്ല, ഒരു മറവിയില്ല.
ആ
അത് കറക്റ്റായിട്ട് ഇന്ന് ആറര കൃത്യം ആറരയ്ക്ക് ഞങ്ങൾ ചൊല്ലും.
ആറരയ്ക്ക്
ആ കറക്റ്റ് പുള്ളി സമയത്ത് അത് കറക്റ്റ് ചൊല്ലുകയും ചെയ്യും.
നോക്കിയ മക്കളെ, ജീവനിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക്. പ്രാർത്ഥിക്കുന്നവൻ്റെ യാത്ര അത് മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ള യാത്രയാണ്.
ദൈവമേ.
അത് രോഗത്തിൽ നിന്ന് സൗഖ്യത്തിലേക്ക്, ആരോഗ്യത്തിലേക്കുള്ള യാത്രയാണ്.
യേശുവേ.
അത് ദുഃഖത്തിൽ നിന്ന് ആനന്ദത്തിലേക്കുള്ള യാത്രയാണ്.
ഹല്ലേലൂയ.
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 പേരെങ്ങനെയാന്ന് പറഞ്ഞേ?
പേര് പറ.
എൻ്റെ പേര് എൻ്റെ പേര് ജോണ്.
ജോൺ. ജോൺ പണ്ടേ ഈശോയുടെ ശിഷ്യനാ യോഹന്നാൻ അല്ലേ? ജോൺ.
അതെ അതെ
ജോൺ ഒരു മാവത്താനായിരുന്നു. അതുപോലെ തന്നെയാണോ?
അതെ അതെ.
അതുപോലെ തന്നെയാ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒന്ന് എല്ലാവരും കരങ്ങൾ ഉയർത്തി ഈ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച മക്കളെ, ഒരു അത്ഭുത സൗഖ്യം ജോണിന്റെ മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
യേശുവേ. ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
ജോണിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ഹല്ലേലൂയ.
ജോണിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. അത്ഭുത ശക്തി നിറയട്ടെ കർത്താവ്. ബ്രെയിൻ സുഖപ്പെടട്ടെ കർത്താവ്.
ദൈവമേ.
ന്യൂറോ സിസ്റ്റം സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവ്.
ഹല്ലേലൂയ.
ഓർമ്മശക്തി ലഭിക്കട്ടെ, കൃപ ലഭിക്കട്ടെ. ശബരാനാഥാഹ ബാരാഹീരാഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.